പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽ വേക്കൻസിയാണ്. ജോലി സമയം രാവിലെ 9 മുതൽ വൈകിട്ട് 6 വരെ. വയസ്സ് 40-ൽ താഴെ. വിദ്യാഭ്യാസം പ്രശ്നമല്ല. അർജൻറ്റ് ജോബ് വേക്കൻസിയാണ്. ശമ്പളം 10,000, കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. അങ്കമാലിയിലാണ് ഒഴിവുകൾ ഉള്ളത്. പരിസര പ്രദേശത്തുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9744137868. അടുത്തത് വീൽസേ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. Qualification degree. Thiruvananthapuram, Kollam, Pathanamthitta, Alappuzha, Kottayam, Ernakulam എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9207330266. അടുത്തത് പോപ്പുലർ ഗ്രൂപ്പിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് റിസപ്ഷനിസ്റ്റ്, രണ്ടാമത്തത് ഓഫീസ് അസിസ്റ്റൻറ്റ്, മൂന്നാമത്തെ തസ്തിക അക്കൗണ്ടൻറ്റ്, നാലാമത്തത് സെയിൽസ് എക്സിക്യൂട്ടീവ്സ്, അഞ്ചാമത്തത് പാക്കിംഗ് സ്റ്റാഫ്, ആറാമത്തത് ഹെൽപ്പർ, ഏഴാമത്തെ തസ്തിക അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫ്, എട്ടാമത്തത് സൂപ്പർവൈസർ, ഒമ്പതാമത്തത് ബില്ലിംഗ് സ്റ്റാഫ്, പത്താമത്തത് ഫാക്ടറി സ്റ്റാഫ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. Qualification SSLC and above. ശമ്പളം 18,500 മുതൽ 40,000 രൂപ വരെ, കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. വയസ്സ് 18 മുതൽ 28 വരെ. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 7025997088. അടുത്തത് കണ്ണൂർ ജില്ലയിൽ നാഷണൽ ആയുഷ് മിഷൻ വഴി മൾട്ടി പർപ്പസ് വർക്കർ തസ്തികയിൽ അഞ്ചരക്കണ്ടി ഗവൺമെൻറ് ഹോമിയോ ഡിസ്പെൻസറിയിൽ കരാറടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. 40 വയസ്സിൽ താഴെയുള്ള GNM, BSc nursing കഴിഞ്ഞവർക്ക് സെപ്റ്റംബർ 19-ന് രാവിലെ 11 മണിക്ക് അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം പങ്കെടുക്കാമെന്ന് മെഡിക്കൽ ഓഫീസർ അറിയിച്ചിരിക്കുന്നു. അടുത്തത് ആലപ്പുഴ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൽ 2024-2025 അധ്യയന വർഷത്തേക്ക് മാത്രം ബോണ്ടഡ് നഴ്സിംഗ് ലെക്ചറർമാരുടെ 11 ഒഴിവുകളിലേക്ക് വാക്കിൻ ഇൻ്റർവ്യൂ നടത്തുന്നു. പ്രതിമാസ സ്റ്റൈപ്പൻഡ് 25,000 രൂപ. സംസ്ഥാനത്തെ സർക്കാർ, സ്വകാര്യ നഴ്സിംഗ് കോളേജിൽ നിന്നുള്ള MSc nursing വിജയവും KNMC രജിസ്ട്രേഷനുമാണ് യോഗ്യത.
പ്രായം 40 വയസ്സ് കവിയരുത്. SC, ST ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃത വയസ്സിളവിന് അർഹത ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ വിശദമായ ബയോഡാറ്റയും തിരിച്ചറിയൽ രേഖ, യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുമായി സെപ്റ്റംബർ 23-ന് രാവിലെ 11 മണിക്ക് കോളേജിൽ ഹാജരാവേണ്ടതാണ്. അടുത്തത് തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടം ഗവൺമെൻറ് വനിതാ ITIയിൽ താൽക്കാലിക ഇൻസ്ട്രക്ടർ ഒഴിവുണ്ട്. സെപ്റ്റംബർ 19-ന് രാവിലെ 11 മണിക്ക് അഭിമുഖം നടക്കുന്നതാണ്. വിശദ വിവരങ്ങൾക്ക് കഴക്കൂട്ടം വനിതാ ITIയിൽ ബന്ധപ്പെടേണ്ടതാണ്. അടുത്തത് കണ്ണൂർ ഗവൺമെൻറ് ആയുർവേദ കോളേജിനോടനുബന്ധിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലേക്ക് ഒരു വർഷത്തേക്ക് ജൂനിയർ കൺസൾട്ടൻറ്റ്, പീഡിയാട്രീഷ്യൻ എന്നീ പോസ്റ്റുകളിലേക്ക് കരാറടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. ജൂനിയർ കൺസൾട്ടൻറ്റ് ഗൈനക്കോളജി ഒരു ഒഴിവ്. യോഗ്യത MBBS, MD, MS Obstetrics and Gynaecology. PG യോഗ്യത ഉള്ളവരുടെ അഭാവത്തിൽ ഡിപ്ലോമ യോഗ്യത ഉള്ളവരെ പരിഗണിക്കുന്നതാണ്. TCMC registration നിർബന്ധമാണ്. വനിതകൾക്കും പ്രവൃത്തി പരിചയമുള്ളവർക്കും മുൻഗണന ഉണ്ടായിരിക്കും. പീഡിയാട്രീഷ്യൻ ഒരു ഒഴിവ്. യോഗ്യത MBBS, MD Paediatrics. PG യോഗ്യത ഉള്ളവരുടെ അഭാവത്തിൽ ഡിപ്ലോമ യോഗ്യത ഉള്ളവരെ പരിഗണിക്കുന്നതാണ്. TCMC registration നിർബന്ധമാണ്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അപേക്ഷകർ ബയോഡാറ്റയും ജനനത്തീയതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും പകർപ്പുകളും ആധാർ കാർഡ്, പാൻ കാർഡ് എന്നിവ സഹിതം സെപ്റ്റംബർ 25-ന് രാവിലെ 11 മണിക്ക് പരിയാരം ഗവൺമെൻറ് ആയുർവേദ കോളേജ് പ്രിൻസിപ്പൽ ചേംബറിൽ വാക്കിൻ ഇന്റർവ്യൂവിന് ഹാജരാവേണ്ടതാണ്.